malayalam ത്തിന്റെ പ്രിയ ഗായകൻ mgsreekuamrന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഭാര്യ lekha mgsreekuamr. ഇന്നും ഒരു കുറവുമില്ലാതെ അവരുടെ പ്രണയം മലയാളികൾക്ക് ഒരു വലിയ മാതൃക തന്നെയാണ്. ഈ മാതൃകാ ദമ്പതികളാണ് ഇപ്പോൾ socialmedia യിൽ നിറഞ്ഞു നിൽക്കുന്നത്. malayalam ത്തിന്റെ സ്വന്തം ഗായകൻ mgsreekuamr പ്രിയതമ lekha mgsreekuamrന് വേണ്ടി ഏറ്റവും പുതിയ മോഡിഫൈഡ് benz E class 2025 model ആഡംബര കാർ സ്വന്തമാക്കിയിരിക്കുന്നു. 1 കോടി രൂപയിലധികം വില വരുന്ന കാറാണ് പ്രണയ സമ്മാനമായി ശ്രീകുട്ടൻ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് പുതിയ വാഹനം പൂജിച്ചതിന്റെ ചിത്രങ്ങളും വീഡിയോകളും socialmedia യിൽ വൈറലാണ്. ലേഖയുടെ പേരിൽ വാങ്ങിയ വാഹനമാണിതെന്നും ബെൻസിനോട് ഒരു പ്രത്യേക ഇഷ്ടം ലേഖയ്ക്ക് ഉണ്ടായിരുന്നുവെന്നും mgsreekuamr അറിയിച്ചു. ഇത് ലേഖയുടെ പേരിൽ വാങ്ങിയ വണ്ടിയാണ്. വണ്ടി വേണമെന്നൊന്നും ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ ബെൻസിനോട് ഒരു പ്രത്യേകം ഇഷ്ടം തോന്നിയിരുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അനന്തപുരിയുടെ മണ്ണിൽ വെച്ച് വണ്ടി പൂജിച്ചതിന്റെ സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു. എവിടെ പോകുമ്പോഴും ഭാര്യ ലേഖയെ കൂടെ കൂട്ടുന്ന mgsreekuamrന്റെ ഈ പ്രണയ സമ്മാനം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. നീണ്ട വർഷത്തെ പ്രണയത്തിനും ദാമ്പത്യത്തിനും ശേഷം ഇന്നും ഒരു കുറവുമില്ലാതെ മുന്നോട്ടു പോകുന്ന ഈ താരദമ്പതികൾക്ക് ആരാധകർ ആശംസകൾ അറിയിച്ചു. അതേസമയം നീണ്ട 14 വർഷത്തെ ലിവിൻ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചുകൊണ്ടായിരുന്നു 2000-ൽ ഇരുവരും വിവാഹിതരായത്. തങ്ങളുടെ വിവാഹത്തിൽ ഏറെയും എതിർപ്പ് വീട്ടുകാർക്കായിരുന്നു, കൂട്ടുകാർക്കും എതിർപ്പായിരുന്നു. പക്ഷെ അതിനെയെല്ലാം തരണം ചെയ്താണ് ഇരുവരും ഒന്നായതും ഇത്രയും വർഷങ്ങൾ നീണ്ട പ്രണയയാത്ര തുടരുന്നതും. കൂടാതെ mgsreekuamrന്റെ യാത്രകൾക്ക് എന്നും കൂട്ടായുള്ളത് അദ്ദേഹത്തിന്റെ പ്രിയ പത്നി lekha mgsreekuamr തന്നെയാണ്. ഇരുവരുടെയും ബോണ്ടിങ്, പ്രണയം, സുന്ദരമായ ജീവിതമൊക്കെയും അസൂയയോടെ നോക്കുന്നവർ പോലുമുണ്ട്. 60 വയസ്സ് കഴിഞ്ഞിട്ടും ഇരുവരുടെയും പ്രണയത്തിന് തെല്ലൊരു കുറവുമില്ല. ഇത് തന്നെയാണ് മാതൃക ആക്കേണ്ട മറ്റൊരു കാര്യം. ഒരു സമയത്ത് ഭാര്യയെ ഒപ്പം കൂട്ടി നടക്കുന്ന ആളെന്ന രീതിയിൽ പരിഹാസം പോലും ഇരുവരും നേടിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ പരിഹസിച്ചവർ ഭാര്യയും കൂട്ടിയാണ് പോകുന്നത് എന്ന് ഒരിക്കൽ എം ജി പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. താൻ എവിടെ പോയാലും ഒപ്പം ഭാര്യയും വേണമെന്ന് കരുതുന്ന ഒരാൾ കൂടിയാണ് mgsreekuamr.